തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് മാദക സുന്ദരിയായി തിളങ്ങി നിന്ന silk smitha വിട പറഞ്ഞിട്ട് ഇന്നേക്ക് ഇരുപത്തിയെട്ട് വർഷം തികയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനായിരുന്നു വിജയലക്ഷ്മി എന്ന silk smitha ആത്മഹത്യ ചെയ്ത് ഈ ലോകത്ത് നിന്ന് വിട പറയുന്നത്. ഒരു സ്ത്രീയെ വെറും ശരീരമായി മാത്രം കണ്ട് അവളുടെ കഴിവുകൾ തിരിച്ചറിയപ്പെടാതെ പോയ ഒരു മികച്ച അഭിനേത്രി ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരം silk smitha എന്നാണ്. തെന്നിന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും കാന്തിക ആകർഷണമുള്ള കണ്ണുകളായിരുന്നു അവളുടെ പ്രത്യേകത. ആ കണ്ണിലൂടെയുള്ള നോട്ടം കൊണ്ട് തന്നെ ഒരു കാലഘട്ടത്തിന്റെ രോമാഞ്ചമായി സിൽക്ക് മാറി. അക്കാലത്ത് പേര് കേട്ട ഐറ്റം ഡാൻസറും മാദക സുന്ദരിയുമായി silk smitha നിറഞ്ഞു നിന്നു. സിനിമാ ലോകത്ത് ആഘോഷിക്കപ്പെട്ടെങ്കിലും സിൽക്ക് സ്മിതയുടെ ജീവിതത്തിൽ പല ദുരനുഭവങ്ങളും ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു നടി. താമസിക്കുന്ന വാടക വീട്ടിലാണ് silk smitha ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യക്ക് കാരണം എന്തെന്ന് ഇന്നും വ്യക്തമല്ല. സിൽക്ക് സ്മിതയെക്കുറിച്ച് മുമ്പൊരിക്കൽ നടി അനുരാധ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മരിക്കുന്നതിന്റെ തലേ ദിവസം രാത്രി silk smitha തന്നെ വിളിച്ചിരുന്നുവെന്നും അനുരാധ പറയുന്നു. വീട്ടിലേക്ക് വരണം, ഒരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞെങ്കിലും രാത്രി വൈകിയതിനാൽ നാളെ രാവിലെ കാണാമെന്ന് അനുരാധ പറഞ്ഞു. എന്നാൽ പിറ്റേന്ന് അനുരാധ കേൾക്കുന്നത് സിൽക്ക് സ്മിതയുടെ മരണവാർത്തയാണ്. മരണശേഷമുണ്ടായ സംഭവത്തെക്കുറിച്ചും അനുരാധ അന്ന് സംസാരിച്ചു. സിൽക്ക് സ്മിതയുടെ മരണവാർത്ത അറിഞ്ഞ ഉടൻ അനുരാധയും ശ്രീവിദ്യയും കൂടി സ്മിതയുടെ വീട്ടിലോട്ട് പോയി. അപ്പോഴേക്കും മൃതദേഹം ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നു. ഉടനെ ഇവർ ആശുപത്രിയിലെത്തി. അവിടെ പോയപ്പോൾ കണ്ട കാഴ്ച മനസ്സിന് ഉൾക്കൊള്ളാൻ പറ്റാത്തതാണ് എന്നാണ് അനുരാധ പറഞ്ഞത്. ഒരു സ്ട്രക്ചറിൽ കിടത്തിയിരിക്കുകയാണ് സിൽക്കിനെ. മിഡിയും ടോപ്പും ധരിച്ചിട്ടുണ്ട്. ആശുപത്രിയുടെ മൂലയിലാണ് കിടത്തിയിരിക്കുന്നത്. മുഖത്തെല്ലാം ഈച്ചകൾ. കോടാനുകോടി പേർ കാണാൻ ആഗ്രഹിച്ചതാണ് അവളുടെ മുഖവും സൗന്ദര്യവും. അവൾ സ്ട്രക്ചറിൽ കിടക്കുന്നു. ശരീരത്തിൽ ഈച്ചകൾ. ഞാനും വിദ്യാമ്മയും ഓടിപ്പോയി ഒരു തുണിയെടുത്തുകൊണ്ട് വന്ന് വീശി. അത് മറക്കാൻ പറ്റില്ല. അങ്ങനെ ആർക്കും സംഭവിക്കരുത്. അവൾ വളരെ ബോൾഡായിരുന്നു. ഒന്നും ഗൗനിക്കില്ല. അവൾ ആത്മഹത്യ ചെയ്തല്ലോ എന്നായിരുന്നു തന്റെ ചിന്ത. അവൾ കാണണമെന്ന് പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് പോയില്ല എന്ന് താൻ ചിന്തിച്ചെന്നും അനുരാധ അന്ന് തുറന്നു പറഞ്ഞു. ഞങ്ങളെല്ലാം കുടുംബജീവിതത്തിലേക്ക് കടന്നപ്പോഴും silk smitha വിവാഹിതയായിരുന്നില്ല. അവൾ അങ്ങനെ ഒരു വൈകാരിക പ്രകടിപ്പിച്ചിട്ടില്ല. സിൽക്കിന്റെ മരണം ആർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഒന്നുമില്ലാതെയാണ് silk smitha സിനിമാ രംഗത്തേക്ക് വന്നതെങ്കിലും അവൾ തന്റേതായ ഒരു സ്ഥാനം നേടി. അവളുടേതായ ഒരു സ്റ്റൈൽ ഉണ്ടാക്കി. അധികം സംസാരിക്കാത്ത ആളായിരുന്നു silk smitha. ആരോടെങ്കിലും അങ്ങോട്ട് പോയി സംസാരിക്കില്ല. അവർ ഇങ്ങോട്ട് വന്ന് സംസാരിക്കട്ടെ എന്ന് കരുതും. ഷൂട്ടില്ലാത്തപ്പോൾ അവൾ വർക്കൗട്ട് ചെയ്യും. ആകാരഭംഗി കാത്തു സൂക്ഷിക്കണമെന്ന ശ്രദ്ധയുണ്ടായിരുന്നു. ഷൂട്ടില്ലെങ്കിൽ വീട്ടിൽ തന്നെ ഉണ്ടാകും. പർച്ചേസിങ്ങും ചെയ്യും. മേക്കപ്പുകൾ ചെയ്തു നോക്കും. അതിനെല്ലാം താല്പര്യമുണ്ടായിരുന്നെന്നും അനുരാധ അന്ന് പറഞ്ഞു.